ഇത് Mass Motors Honda Unicorn വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസും ഓയിൽ ചെക്ക് ചെയ്തിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റാം, ഈ രീതിയിലാണുള്ള വർക്കാണ് പറഞ്ഞേക്കണേ. വാട്ടർ സർവീസിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നിലവിൽ വേറെ കംപ്ലയിൻസ് ആയിട്ടും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ടുള്ള വർക്കാണ് ചെയ്യണേ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് ഈ ഒരു സർവീസും കൂടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ചെറിയൊരു ടൈറ്റ് ഉണ്ട്, അത് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ആക്കാം. നമുക്കത് ഈ ഭാഗത്ത് വരുന്ന സ്റ്റേ ബോൾട്ട് ത്രെഡ് ചെറിയൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ട് ഈ ബോൾട്ടിൻ്റെ കേട്ടോ. അപ്പോൾ ആ ബോൾട്ട് മാറ്റിയിട്ട് കുറച്ച് ഹെവി ലോഡ് എടുക്കുന്ന മോഡൽ ടി വി എസിൻ്റെ ബോൾട്ടിലേക്ക് കൺവേർട്ട് ആക്കുന്നുണ്ട്. അതാകുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് നിന്നോളും. അതിൻ്റെ ത്രെഡ് ചെറിയൊരു ടൈറ്റ് ആവാനൊരു ബുദ്ധിമുട്ട് പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് ആ രീതിയിൽ ക്ലിയർ ചെയ്യുന്നുണ്ട്. ഹബിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ ആയാലും നല്ല ടയറാണ്, പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. അതേപോലെ തന്നെ ചെയിൻ ചെറിയൊരു ലൂസ് ഉണ്ട്, അത് നമ്മൾ ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിടുന്നുണ്ട്. അതേപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ നമുക്ക് കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി എയർ ഫിൽറ്റർ ബോക്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. വണ്ടിയും ഇരിക്കണ ബാറ്ററി എന്ന് പറഞ്ഞാൽ എക്സൈഡിൻ്റെ ബാറ്ററി, വണ്ടി വന്നപ്പോൾ മേടിച്ചപ്പോൾ പുതിയത് വന്ന ബാറ്ററിയാണ്, എക്സൈഡിൻ്റെ ബാറ്ററിയാണ് നമുക്ക് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് ടെസ്റ്റും ആംബിയർ ടെസ്റ്റും കൂടി നടത്തി വിടുന്നുണ്ട്, ലോഡ് ടെസ്റ്റും കൂടി നടത്തുന്നുണ്ട്. നമുക്ക് വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് അഞ്ചാണ് അതിൻ്റെ റേഞ്ച് കാണിക്കുക. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ എട്ട് പോയിൻറ്റ് ആറ് അഞ്ച് വരെ വന്നിട്ടുണ്ട്. അതായത് എട്ട് എട്ടര വോൾട്ടിൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആയിട്ടാണ് വരാം. ഇപ്പം നിലവിൽ എട്ട് പോയിൻറ്റ് ആറ് അഞ്ച് വരെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ബോർഡർ ലൈനോട് ചേർന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരികയൊന്നുമില്ല, ഇവിടെ വന്നൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ബേസിക്സ് മോഡലാണ്, നമുക്ക് അങ്ങനെ ഒരുപാട് സെൽഫ് അടിക്കേണ്ട ഒരു കേസൊന്നുമില്ല. നമ്മൾ കറക്റ്റ് ടൈമിങ്ങിൽ തന്നെ വണ്ടി സ്റ്റാർട്ടായി കിട്ടും. അതുകൊണ്ട് തന്നെ മാക്സിമം നമുക്ക് ബാറ്ററി ലൈഫ് കിട്ടും. അപ്പോൾ പരമാവധി കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. ഞാനിപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. പിന്നെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഓയിൽ ചേഞ്ച് ഏകദേശം നമുക്ക് ഓയിലിൻ്റെ ടൈമാണ്, മാറ്റേണ്ട ടൈമാണ്. അത്യാവശ്യം അഴുക്കുണ്ട്, തീരെ മോശമെന്ന് പറയാൻ പറ്റില്ല, തീരെ മോശമെന്ന് പറയാൻ പറ്റുമൊന്നുമില്ല, എന്നാലും മാറ്റേണ്ട ഒരു പീരീഡാണ്. അപ്പോൾ നമുക്ക് ഓയിൽ മാറ്റണ സമയത്ത് ഓയിലിൻ്റെ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ബോൾട്ടിൻ്റെ ഒരു വാഷും ആ സ്റ്റിക്കിൻ്റെ ഓറിയും കൂടി മാറ്റി കൊടുക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ അതൊരു പക്ഷേ അതൊക്കെ നമുക്ക് വൺ ടൈം യൂസിങ് ആണ്, റബ്ബർ വാഷും ഈ അലുമിനിയം വാഷും. അപ്പോൾ അത് നമ്മൾ രണ്ടും മാറ്റിയിടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്തിടുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ടയറാണ്. ഫ്രണ്ട് വീൽ ബെയറിങ്ങും ചെക്ക് ചെയ്തു, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ഫ്രണ്ടും ബാക്കും ടയർ പ്രഷർ കാര്യങ്ങൾ നമ്മൾ നോക്കി ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ബ്രേക്ക് പാഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും അതിൻ്റെ കാളിപ്പർ ബ്രാക്കറ്റൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാനൊക്കെ അയച്ചാനാണ്. നിലവിൽ ബ്രേക്ക് പാഡൊക്കെ ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത് ശരിക്കും അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈനാണത്, അതിനോട് ചേർന്ന് വന്നു കഴിഞ്ഞാൽ മാറ്റണമെന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം ഒരു പകുതിയോളം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉപയോഗിക്കാനുണ്ട് ആവശ്യം പോലെ കേട്ടോ. മാക്സിമം കംപ്ലീ ഇതായിട്ട് മാറ്റിയാൽ മതി, നേരത്തെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ ഈ ബ്രാക്കറ്റ് നമുക്ക് ഇടയ്ക്ക് കുറേ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിൽ ടൈറ്റ് വരും. അങ്ങനെ വരുമ്പോഴും ബ്രേക്കിങ് കറക്റ്റായിട്ട് കിട്ടില്ല, നമുക്ക് ബ്രേക്ക് പാഡ് പെട്ടെന്ന് തീരാനത് കാരണമാവും. അതുകൊണ്ടാണ് നമ്മൾ ബ്രേക്ക് കാലിപ്പറിൻ്റെ ബ്രാക്കറ്റ് അടക്കം അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ ഓരോ സ്വിച്ച് ഐറ്റംസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ വർക്കിംഗ് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. മീറ്ററിൻ്റെ കണ്ടീഷൻ, മീറ്റർ ലൈറ്റ്, ഉള്ളിലത്തെ ഇലക്ട്രിക്കൽ കോൺടാക്റ്റുകൾ, അതെല്ലാം നമുക്ക് ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് ചെക്ക് ചെയ്ത് പോകുന്ന വർക്കുകളാണ്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ ഇടാം. നമുക്ക് ജനറൽ സർവീസാണ് തന്നെ, ജനറൽ സർവീസും oil change, oil bolt wash, O-ring, പിന്നെ ആ ബ്രേക്കിൻ്റെ ഒരു സ്റ്റേ ബോൾട്ട്, ഈ സൈഡിൽ തന്നെ ക്യാരി പ്ലേറ്റിൻ്റെ ഒരു സ്റ്റേ ബോൾട്ട് കൂടി വന്നിട്ടുണ്ട്. അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ.